എടയൂർ ഗ്രാമപഞ്ചായത്തിലെ മാവണ്ടിയൂർ സലാഹ് നഗറിലാണ് ചീനി മരം കടപുഴകി വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവിടുത്തെ പ്രദേശത്തുകാർ എടയൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിനെയും ഈ ഈ മരത്തിൻ്റെ അപകടാവസ്ഥ സൂചിപ്പിച്ചതാണ്. ഇത് വെട്ടിമാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടി പെട്ടിരുന്നു എന്നാണ് നാട്ടുകാർ പറ പറയുന്നത്. അതേസമയം അത് വെട്ടിമാറ്റാനോ ഇവിടെ നിന്ന് ഒഴിവാക്കാനോ അധികൃതർ തയ്യാറായി തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം. ഏതായാലും ഇപ്പോൾ ഒരു അപകടം നടന്നിരിക്കുന്നു. പക്ഷേ വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. നിരന്തരം ആളുകൾ കടന്നു പോകുന്ന, നിരന്തരം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ റോഡ് എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. ഏതാ ഏതായാലും ഇപ്പോൾ അത് അപകടത്തിൽ നിന്നും, വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. തൊട്ട് ഇതിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈനുകളിലെല്ലാം തകരാറാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു.
ഇതല്ലേ വെക്കല്, ഇതല്ലേ?
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ എംപറർ.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.